ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്ന പുതിയൊരു ബീച്ചാണ്. എല്ലാവർക്കും എൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മൾ കാണാൻ പോകുന്നത് ജിലോറ എന്ന് പറഞ്ഞ ബത്തുൽ ഭാഗത്തുള്ള ഒരു ബീച്ചാണ്. അത് നല്ല അടിപൊളി ഒരു ബീച്ചാണ്. നമ്മൾ പോകുന്ന വഴിക്ക് കണ്ട ഒരു കാഴ്ചയാണിത്. നല്ല രസമുണ്ട്. നല്ല പറഞ്ഞാൽ ഇതിപ്പം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഒരു ആലപ്പുഴ ഭാഗങ്ങളെ പോലെ തന്നെ ഇരിക്കുന്ന ഒരു ബീച്ചാണ് കാണുന്നത്. ബീച്ചല്ല, ആറ്. ആലപ്പുഴയിൽ നമ്മൾ പാലങ്ങൾ കയറി ഏർപ്പെടുമ്പോൾ നമ്മൾ ഇതൊന്നും കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലാന്നേ ഒരിക്കലും ഗോവയെന്ന് പറയത്തില്ല. കാരണം ഗോവയിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന മൊത്തം ബീച്ചും കാര്യങ്ങളൊക്കെ. പക്ഷേ ഇതും നല്ല ബീച്ചിലോട്ട് പോകുന്ന വഴിയാണ് നമ്മൾ. പക്ഷേ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ നല്ല രസമായിട്ടുള്ളത് കാണുന്നത്. നല്ലൊരു ഭംഗിയുണ്ട്. അത് ആ വ്യൂ ഒക്കെ നല്ലൊരു ഭംഗി. ഇതിപ്പം സമയം ഏതാണ്ട് ഒരു 1 മണിയൊക്കെ ആയി. എന്നാലും ആ റോഡൊക്കെ തന്നെ നല്ല ടാറിങ് ഉണ്ട്, നല്ല റോഡ് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. നമ്മുടെ നാട്ടിൽ കൂടെ പോകുന്ന അതേ ഫീലാണ് കാണുന്നത്. നമ്മുടെ നാട്ടിലെ ഒരു സ്ഥലങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നാട് വിട്ട് പോയിട്ട് ഒരു ഫീലിങ്സ് ഒന്നും ഉണ്ടാകത്തില്ല. കാരണം ആ വനങ്ങളും തെങ്ങും തോപ്പും കണ്ടവും വയലുകളും എല്ലാം അതേപോലെ തന്നെയുണ്ട് ഇവിടെ. അതുകൊണ്ട് നമുക്ക് ഗോവ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ചിലർ ചോദിക്കും ഗോവയിലായിരുന്നോ എന്ന് ചോദിക്കാൻ, ഇത് ഗോവ തന്നെയാണോ? കാരണം ഇവരൊക്കെ പ്രതീക്ഷിക്കുന്നത് ബീച്ചും കാര്യങ്ങളൊക്കെയാണ്. റോഡൊക്കെ ആണ് നല്ല. ഇതാണ് നാം പറഞ്ഞ ബീച്ച്. ഇവിടെയെങ്കിൽ വലിയ ആളും കാര്യം ഇല്ല, കുറവാണ്. ഇതിപ്പം ഏകദേശം 1 മണിയായതുകൊണ്ടായിരിക്കണം ആൾ കുറവ്. നല്ല മണ്ണാണ്. പക്ഷേ ബീച്ച് നല്ല നല്ല ക്ലീനായിട്ടുണ്ട്. എന്താണ് ഒരു കച്ചറയായിട്ട് അങ്ങനെയുള്ള ഒരു വേസ്റ്റായിട്ട് ഒന്നും അവിടെ ഇല്ല. നല്ല ഏകദം ക്ലീനായിട്ടാണ് അവിടെ കാണുന്നത്. വെള്ളമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇവിടെ നോക്കി തന്നെ നല്ല നീല കളറാണ്. വെള്ളമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല നീല കളർ തന്നെയുണ്ട് വെള്ളം. ചിലയിടത്തൊക്കെ കഴിഞ്ഞാൽ ഒരുപാട് കച്ചറകളൊക്കെ വന്ന് അടിഞ്ഞു കൂടും, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട് ഇവിടെ. പക്ഷേ എല്ലാം ക്ലീനാണ്. ഇതാണ് ആളും കുറവാണ്. അപ്പോൾ ഞാൻ വന്ന വഴിക്ക് ഒരു കാഴ്ച കണ്ടതെന്ന് ഇവനെ ഒരു പിള്ളേർ വന്ന് കളിക്കുന്നു. എന്ന് പറഞ്ഞാൽ അവർ മണ്ണിനകത്ത് അവനെ ഇറക്കിയത് എങ്ങനെ ഇറക്കിയെന്ന് എനിക്കറിയത്തില്ല. എന്നാലും അവൻ അത്രയും താന്ന് പോയത് എങ്ങനെ അറിയത്തില്ല. താത്തിട്ട് അവരത് എൻജോയ് ചെയ്യുക തന്നെ. ഓരോ ഹോളിഡേയും എൻജോയ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. എന്നാലും അവർ വന്ന് നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ട് ഫോട്ടോ എടുക്കും, സെൽഫി എടുക്കുന്നുണ്ട് നല്ല അടിപൊളിയായിട്ട്. പിന്നെ വെള്ളത്തിൻ്റെ കാര്യം പറയുവാണെങ്കിൽ തന്നെ നല്ല അടിപൊളി വെള്ളമാണ്. നല്ല ഇത് ക്ലീനാണ്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നല്ല ക്ലീൻ. അവിടെ ഒന്നും ഒരു കച്ചറയായിട്ടോ ഒരു സാധനങ്ങളും ഇല്ല. നിങ്ങൾക്ക് കണ്ടാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും. ഇവിടെ നിന്നിട്ട് അങ്ങ് വരാൻ നീല നിറമാണ് വെള്ളത്തിൽ കണ്ടോ. നമുക്ക് ഇവിടെ നോക്കിയാൽ നല്ല നീല കളറും പച്ചയോടൊക്കെ ചേർന്നുള്ളൊരു കളറും കാണാൻ പറ്റും. അപ്പോൾ അതാണ് ഇവിടുത്തെ ഒരു ഭംഗിയെന്ന് പറയുന്നത്. വൈകുന്നേരം ഇതിലും കൂടുതൽ ആൾ കാണും, ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നതാണ്. നമ്മളത് കഴിഞ്ഞ് അത് നമ്മൾ തിരിച്ചിങ്ങോട്ട് എടുക്കുമ്പം ഇതിലെന്ന് പറഞ്ഞാൽ വലിയ എൻട്രി ഭാഗങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതുപോലുള്ള ചെറിയ ചെറിയ വഴികളേ ഉള്ളൂ. അത് ഇങ്ങ് വരെ മണ്ണുണ്ട്. അവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോകാം. പിന്നെ അവിടെ ഒരുപാട് കടകളുണ്ട്, ഹോട്ടലുകളും പറയുന്ന റെസ്റ്റോറൻറ്റ് എല്ലാം ഉണ്ട്. ആവശ്യമുള്ളവർക്ക് കഴിക്കാനും എടുക്കാനും റെസ്റ്റോറൻ്റ് ഉണ്ട്. നമ്മൾ തിരിച്ചവിടെ നിന്ന് ഇറങ്ങി തിരിച്ച് വരുന്ന വഴിക്ക് ഒരു ഫെറി കണ്ടു. ഫെറി ഇവിടെ അത് ഇതായിട്ടില്ല, അവർ അത് സ്റ്റേ ചെയ്ത് വെച്ചേക്കുവാണ്. അത് ഓടുന്നതല്ല, അവർ കെട്ടിയിട്ട് വിട്ടു. അപ്പം ഇതാണ് ആസോള ബ്രിഡ്ജ് എന്ന് പറയുന്നത്. അത് വലിയൊരു ബ്രിഡ്ജാണ്. അത് ആ രണ്ട് കരയെ മുട്ടിക്കുന്നതെന്ന് പറഞ്ഞാൽ അത്ര ഹൈ നീളമുണ്ട്, നല്ല നീളത്തിലുണ്ട്, നല്ല രസമുണ്ട്. മേളിക്കൂടുള്ള കാഴ്ചയാണ്. ഞാൻ ഈ വണ്ടി ഓടിച്ചുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. അത്ര ക്ലാരിറ്റി ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല, എന്നാലും മാക്സിമം ശ്രമിക്കുന്നുണ്ട് ഞാൻ. പക്ഷേ എങ്കിലും നല്ല രസമാണ് അത് കണ്ടാൽ തന്നെ. നമ്മളെ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ് കേട്ടോ. ഈ സ്ഥലമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും ഗോവയാന്ന് പറയത്തില്ല കേട്ടോ. എന്ത് രസമായിട്ടാണ് സ്ഥലം കാണുന്നത്. അതുപോലെ വെള്ളത്തിൽ നമ്മുടെ ആലപ്പുഴ, ചെങ്ങന്നൂർ ആ ഭാഗങ്ങൾക്ക് സൈഡിൽ കൂടെ നമ്മൾ വീട്ടിലോട്ടൊക്കെ പോകുമ്പോൾ കാണും ചിലപ്പോൾ കായലും അതിൻ്റെ ഒരു ചെറിയ ആറക്കിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ പോകുന്ന നമ്മൾ കാണും എന്ന് പറഞ്ഞാൽ നല്ല രസമാണ് കാണാൻ. നല്ല അടിപൊളി തെങ്ങും തോപ്പുകൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഗോവയാണെന്ന് ഒരിക്കലും പറയത്തില്ല. കാരണം ഇതവിടെ നമ്മൾ കുറച്ച് നേരം ഇരുന്ന് മീൻ പിടിക്കാനോ ഒക്കെ ഇരുന്ന് വൈകുന്നേരം ഇരുന്ന് സംസാരിക്കാനോ ഇരിക്കാനൊക്കെ പറ്റും എന്ന സ്ഥലം തന്നെയാണ്. നമുക്കിവിടെ വണ്ടിയൊക്കെ ഇട്ട് ഇവിടെ ഇരുന്ന് കുറച്ച് നേരം സംസാരിക്കാനും ഫ്രണ്ട്സുമൊക്കെ ആയിട്ട്. പിന്നെ മീൻ കണ്ടത് അതാണ് മീൻ ഇട്ട് ഉണക്കാനോ മീനിട്ട് ഉണക്കുന്നുണ്ട്. പിന്നെ കൊഞ്ചുമുണ്ട് ഇവിടെ സൈഡ്. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നതിന് കാരണം എന്ന് വെച്ചാൽ ഇവിടെ കുറച്ച് മണ്ണെടുക്കുന്നതാണ്. കാരണം JCB വെച്ച് മണ്ണെടുക്കുന്നുണ്ട്. അത് എടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്ന് അതൊന്നും ആ കിടക്കുന്നതാണ്. ഹിറ്റാച്ചി വെച്ച് അവർ മണ്ണ് വാരുവാ ആറ്റിന്ന്.